എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. SSLC റിസൾട്ടിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വർഷത്തെ SSLC പരീക്ഷകളുടെ ടാബുലേഷൻ അടക്കമുള്ള ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ടാബുലേഷൻ ജോലികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പരീക്ഷാ ബോർഡ് യോഗം ചേർന്ന് പ്രാഥമിക വിശകലനം നടത്തുന്നതാണ്. അതിനുശേഷം വീണ്ടും ബോർഡ് കൂടി ഫലം സംബന്ധിച്ച അന്തിമ പട്ടിക പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കൈമാറും. തുടർ നടപടികൾ വളരെ വേഗം പൂർത്തിയാക്കി മെയ് ആദ്യവാരം SSLC പരീക്ഷാഫലം പ്രഖ്യാപിക്കും. ഏപ്രിൽ 3-ന് രണ്ടു ഘട്ടങ്ങളിലായി ആരംഭിച്ച മൂല്യനിർണ്ണയം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. സംസ്ഥാനത്തൊട്ടാകെ 72 കേന്ദ്രീകൃത ക്യാമ്പയിനുകളാണ് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയത്. കഴിഞ്ഞ വർഷം മെയ് 8-നായിരുന്നു SSLC പരീക്ഷാഫലം പുറത്തുവന്നത്. ഈ വർഷവും നേരത്തെ തന്നെ ഫലം പ്രഖ്യാപിക്കുന്നതാണ്. പ്രവേശന നടപടികൾ വേഗം പൂർത്തിയാക്കി ജൂൺ ആദ്യവാരത്തിൽ തന്നെ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കാനാണ് നീക്കം. SSLC result വളരെ വേഗത്തിൽ അറിയാൻ സഫലം ആപ്പ് 2025 ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതിൽ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ റിസൾട്ട് അറിയാനുള്ള മറ്റു വെബ്സൈറ്റുകളുടെ ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ന്യൂസുകൾ വരുമ്പോൾ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.